എസ് ബി ഐയുടെ ആലപ്പുഴയിലെ ഗ്രാമീണ വികസന സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. കലവൂരിൽ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് സമുച്ചയത്തിലാണ് തൊഴിൽ പരിശീലനത്തിനെത്തുന്നവർക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യത്തോടെ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. പ്രതിവർഷം എഴുന്നൂറ്റി അൻപത് പേർക്ക് സ്വയം തൊഴിൽ പരിശീലനം നൽകും. രണ്ടായിരത്തി പത്ത് മുതൽ പ്രവർത്തിക്കുന്ന ഈ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ ഇതുവരെ പതിനായിരത്തിൽ പരം യുവതി യുവാക്കൾക്ക് തൊഴിൽ പരിശീലനവും നൽകിയിട്ടുണ്ട്.
കോളേജ് പ്രിൻസിപ്പലിന്റെയും അതുപോലെ ഹോസ്പിറ്റൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിന്റെയും സാന്നിധ്യത്തിൽ.
ഭൂരിപക്ഷം ആളുകൾക്കും സംരംഭങ്ങൾ തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള സഹായം ബാങ്കുകളെ കൊണ്ട് നൽകിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തൊഴിലില്ലായ്മയാണ്, രൂക്ഷമായ തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മ എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം സംരംഭങ്ങളെ കണ്ടെത്തി സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് നൽകി കൊടുക്കുക, പ്രത്യേകിച്ച് സഹോദരിമാർക്ക് നൽകി കൊടുക്കുക എന്ന ലക്ഷ്യം ആണ് ആർ സി ടിയുടെ ഈ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. അപ്പോ പതിനായിരം പേരോളം ട്രെയിൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞ കുറെ നാളുകളായി.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് അനുവദിച്ച സ്ഥലത്താണ് കൂടുതൽ സൗകര്യങ്ങളോടെ ഈ പരിശീലന കേന്ദ്രം ഒരുക്കിയത്.
അതിൽ ഡോക്ടറുടെ മഹാഭൂരിപക്ഷവും അവരുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള
Fashion designing, mobile phone servicing തുടങ്ങിയ വിവിധ മേഖലകളിലാണ് പരിശീലനം. S B I Kerala Circle Chief General Manager A Bhuvaneswari, General Manager Manmohan Swain, Deputy General Manager Manoj Kumar Patra, Regional Manager Manoj T V തുടങ്ങിയവർ
സഹായം
That we have done a lot of K C C loans to the paddy farmers and also the uh, paddy receipt loans also.
പങ്കെടുത്തു.
And coming to the tourist industry, bank is keenly involved with the boat houses and all the boat manufacturers of here. And we cannot leave the fishermen of Alappuzha. So we would like to, in our endeavor to be a banker to every Indian, we have been connected to all these communities in Alappuzha. One of the noblest
Alappuzha T D medical കോളേജിന് ബാങ്കിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്നും അനുവദിച്ച എൺപത്തിയേഴ് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ് രൂപയുടെ ചെക്ക് ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന് ചടങ്ങിൽ കൈമാറി.